പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മെഡിക്കൽ ക്യാമ്പും വയോജനങ്ങൾക്ക് സഹായ ഉപകരണങ്ങളും വിതരണം ചെയ്തു. പെരുമ്പടപ്പ് കേന്ദ്ര മദ്രസയിൽ വെച്ച് ബിനീഷ മുസ്തഫ ഉദ്ഘാടനം ചെയ്തു.
പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ വയോജനങ്ങൾക്ക് സാമ്പത്തിക ഉപകരണം എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള മെഡിക്കൽ ക്യാമ്പാണ് ഇന്നിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ നമ്മൾ വെച്ചിട്ടുള്ളത് ഹിയറിംഗ് എയ്ഡും വാക്കിംഗ് സ്റ്റിക്കുമാണ് ഇതിൽ കൂടെ വെച്ചിട്ടുള്ളത്. ഈ പദ്ധതി പ്രകാരം പരമാവധി ഗുണഭോക്താക്കൾക്ക് ഇതിൻ്റെ ഗുണഫലം എത്തിക്കുക എന്നതാണ് ഇതിൻ്റെ ലക്ഷ്യം. വയോജനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം ഇതേ പദ്ധതി നമ്മൾ നടപ്പിലാക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കട്ടില്, അതുപോലെ തന്നെ ചെറിയ കുട്ടികൾക്ക് കോക്ലിയർ ഇംപ്ലാന്റേഷൻ മുഖാന്തരം നമുക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
പി നിസാർ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ കമ്മിറ്റി ചെയർപേഴ്സൺ നിഷാദത്ത് ടീച്ചർ സ്വാഗതം പറഞ്ഞു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സൗദ അബ്ദുള്ള, മെമ്പർമാരായ അബൂബക്കർ, അഷ്റഫ്, physiotherapist doctor Muhammad, audiologist Thanish, Abdul Nasar, coordinator miss hub തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. I C D S supervisor Adiba പദ്ധതി വിശദീകരിച്ചു. സെക്കിന നന്ദിയും പറഞ്ഞു.
ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ. സൻഹ ഫാഷൻ, തിരൂർ.